നാടിനെ ഞെട്ടിച്ച കൊലപാതകം. കുറ്റബോധമില്ലാതെ പെരുമാറ്റം, ചിലപ്പോൾ നിശബ്ദൻ. ഭക്ഷണം കഴിക്കാൻ താൽപര്യം പോലുമില്ല. ഭാവഭേദമില്ലാതെയാണ് അഫാൻ ഇപ്പോഴുള്ള ജീവിതവും. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ രണ്ടാം നിലയിൽ കാർഡിയോളജി വിഭാഗത്തിൽ എക്കോ റൂമിനെതിരെയുള്ള ഈ മുപ്പത്തിരണ്ടാം നമ്പർ മുറിയിലാണ് venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ ഇപ്പോഴുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറും രണ്ട് പോലീസുകാരുടെ സുരക്ഷയിലാണ് അഫാൻ. മുറിക്ക് പുറത്തും വാതിൽ പഴുതിലൂടെ അഫാനെ കാണാൻ പലരും ശ്രമിക്കുന്നുണ്ട്. പോലീസ് കാഴ്ച മറയ്ക്കുകയാണ്. ക്രൂരമായ കൊലപാതകങ്ങൾക്ക് ശേഷം venjaramoodu സ്റ്റേഷനിലെത്തിയ അഫാൻ എലിവിഷം കഴിച്ചെന്ന് പറഞ്ഞതിനെ തുടർന്ന് തിങ്കളാഴ്ച രാത്രി ഏഴോടെയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. ഒരു കൈയിൽ വിലങ്ങിട്ടും കാലുകളിൽ തുണി കൊണ്ട് കെട്ടിയുമായിരുന്നു ആദ്യ ദിനങ്ങളിലെ ചികിത്സ. കഴിഞ്ഞ ദിവസം കാലുകളിലെ കെട്ടഴിച്ചു. ഒരു കൈ കട്ടിലിൽ വിലങ്ങ് ഉപയോഗിച്ച് ബന്ധിപ്പിച്ചിട്ടുണ്ട്. പ്രാഥമിക ആവശ്യങ്ങൾക്കായി മാത്രം ഇത് അഴിച്ചുമാറ്റും. ചിലപ്പോൾ കുറ്റബോധമില്ലാതെ പോലെ പെരുമാറും, ചിലപ്പോൾ നിശബ്ദനാകും. കൊല നടത്തിയതിനെക്കുറിച്ച് പോലീസുകാരോടും പറയും. ഭക്ഷണം കഴിക്കാൻ താൽപര്യം പോലും കാണിക്കുന്നില്ല. കൊല നടത്തിയ കാര്യങ്ങൾ ഭാവഭേദമില്ലാതെ വിവരിച്ചെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം അഫാനെ സ്കാനിങ്ങിന് വിധേയനാക്കി രക്തപരിശോധനയും നടത്തി. അഫാന് നിലവിൽ മാനസിക പ്രശ്നങ്ങളില്ലെന്നും ആരോഗ്യവാനാണെന്നും കഴിഞ്ഞ ദിവസം ചേർന്ന മെഡിക്കൽ ബോർഡ് യോഗവും വിലയിരുത്തി. ഇതുവരെ നടത്തിയ രക്തപരിശോധനാ ഫലങ്ങളിലും പ്രശ്നമില്ല. രണ്ട് ദിവസം കൂടി ഇയാൾ ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ തുടരും. എലിവിഷം കഴിച്ചെങ്കിലും കരളിന്റെ പ്രവർത്തനവും സാധാരണ നിലയിൽ തന്നെയാണ്. അടുത്ത ദിവസം നടത്തുന്ന രക്തപരിശോധനയിലും കരളിന്റെ പ്രവർത്തനത്തിലും കുഴപ്പങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ ഡിസ്ചാർജ് ചെയ്യാനാണ് തീരുമാനം. ഇതിനു പിന്നാലെ മാനസികാരോഗ്യ വിദഗ്ധനും അഫാനെ പരിശോധിക്കും. അന്വേഷണത്തിന്റെ തുടക്കത്തിൽ ചികിത്സയോട് സഹകരിച്ചിരുന്നില്ല, ഇപ്പോൾ ചികിത്സയോട് സഹകരിക്കുന്നുണ്ടെന്നും പോലീസ് പറഞ്ഞു. സൽമ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് പോലീസ് അഫാന്റെ അറസ്റ്റ് ഇന്നലെ രേഖപ്പെടുത്തിയിരുന്നു. വൈകിട്ട് അഞ്ചരയോടെ നെടുമങ്ങാട് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തിയാണ് അഫാനെ റിമാൻഡ് ചെയ്തത്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നോ എന്നുള്ള മജിസ്ട്രേറ്റിന്റെ ചോദ്യത്തിന് ഇല്ലെന്നായിരുന്നു അഫാന്റെ മറുപടി. നിലവിൽ മുപ്പത്തിരണ്ടാം മുറിയിൽ നിരീക്ഷണത്തിൽ കഴിയുന്ന അഫാനെ മറ്റ് ബുദ്ധിമുട്ടുകളില്ലെങ്കിൽ ആശുപത്രിയിലെ പോലീസ് സെല്ലിലേക്ക് മാറ്റും. അഞ്ച് ദിവസത്തെ നിരീക്ഷണ കാലാവധിയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇന്നലെ മൂന്ന് ദിവസം പൂർത്തിയായി. രണ്ട് ദിവസം കഴിഞ്ഞാൽ സെല്ലിലേക്ക് മാറ്റും എന്നാണ് അറിയിക്കുന്നത്. ആരോഗ്യനില മെച്ചപ്പെട്ട സാഹചര്യത്തിൽ അഫാനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. ഇതിനായി വരും ദിവസങ്ങളിൽ കോടതിയിൽ അപേക്ഷ നൽകുമെന്നും പോലീസ് അറിയിക്കുകയായിരുന്നു.